കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി മുതുവത്തെ മാടയിൽ മേഴ്സി ആൽബിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. ഇന്ന് രാവിലെ 11:30-ഓടെയാണ് കനത്ത മഴയിൽ മതിൽ തകർന്നു വീണത്. 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായി മലയോരത്ത് കനത്ത മഴയാണ് പെയ്യുന്നത്. ഇതോടെ പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകുകയാണ്.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.